ഇന്ന് രാവിലെ സ്കൂളിൽ പോയി പരീക്ഷ എഴുതി 4 വിദ്യാർത്ഥിനികൾ. ആ 4 വിദ്യാർത്ഥിനികളോടും ഹാജർ ഉണ്ടോ എന്ന് ടീച്ചർ ചോദിച്ചപ്പോൾ പ്രസന്റ് ടീച്ചർ എന്ന് മറുപടി പറഞ്ഞു. ഇപ്പോൾ അവർ ഹാജരില്ല. അവരുടെ ജീവിതം ഒരു സിമന്റ് ലോറി തട്ടിയെടുത്തിരിക്കുന്നു. പാലക്കാട് പനയമ്പാടത്ത് വിദ്യാർത്ഥിനികൾക്ക് നേരെ ലോറി പാഞ്ഞുകയറി 4 വിദ്യാർത്ഥികൾക്ക് ദാരുണാന്ത്യം. പാലക്കാട് കരിമ്പ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ 8ാം ക്ലാസ് വിദ്യാർത്ഥിനികളായ ഇർഫാന, മിത, റിദ, ആയിഷ എന്നിവരാണ് മരിച്ചത്. അപകടത്തിൽ ഒരു വിദ്യാർത്ഥിക്ക് പരിക്കേറ്റു. സംഭവത്തിൽ നാട്ടുകാർ പ്രതിഷേധിച്ചു. പിന്നീട് നാളെ കളക്ടറേറ്റിൽ ജില്ലാ കളക്ടറുടെ അധ്യക്ഷതയിൽ ഈ പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരമുണ്ടാക്കാൻ ചർച്ച നടത്താം എന്ന ADMന്റെ ഉറപ്പിനെ തുടർന്ന് പ്രതിഷേധം തൊട്ടുമുമ്പ് അവസാനിച്ചു. വിനയരാജ് വിവരങ്ങൾ പങ്കുവയ്ക്കുന്നു. എന്തൊക്കെയാണ് സംഭവിച്ചത്?
MS 4 മണിയോടെ തന്നെ ഈ പനയമ്പാടം ഹൈ സെക്കൻഡറി സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ പരീക്ഷ കഴിഞ്ഞതിന് ശേഷം വീട്ടിലേക്ക് മടങ്ങവെയാണ് ഈ റോഡ് സൈഡിൽ വെച്ച് തന്നെ ഈ ലോറി, ഈ സിമന്റുമായി മണ്ണാർക്കാട്ടിലേക്ക് പോവുകയായിരുന്ന ടോറസ് ലോറി ഈ വിദ്യാർത്ഥികൾക്ക് നേരെ പാഞ്ഞു കയറുകയായിരുന്നു. ഈ സംഭവ സ്ഥലത്ത് ഈ വിദ്യാർത്ഥികൾക്ക് നേരെ പാഞ്ഞു കയറുകയായിരുന്നു. ഈ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ 4 വിദ്യാർത്ഥികൾ ദാരുണമായി കൊല്ലപ്പെടുകയായിരുന്നു. 4 വിദ്യാർത്ഥികൾ ഈ അപകടം നടന്ന ഉടനെ തന്നെ നാട്ടുകാരുടെ നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ള രക്ഷാപ്രവർത്തനം നടത്തിയെങ്കിൽ കൂടി ഈ വിദ്യാർത്ഥികളെ ആശുപത്രിയിലേക്ക് എത്തിക്കുന്നതിന് മുൻപ് തന്നെ മരണപ്പെട്ടു എന്നാണ് മരണപ്പെട്ടിരിക്കുകയാണ്. ഇപ്പോൾ നിലവിൽ ഈ 4 വിദ്യാർത്ഥികളുടെ മൃതദേഹം, 3 വിദ്യാർത്ഥികളുടെ മൃതദേഹം തച്ചമ്പാറയിലുള്ള സ്വകാര്യ ആശുപത്രിയിലുള്ള ഇസാഫിലും ഒരു വിദ്യാർത്ഥിയുടെ മൃതദേഹം മദർ കെയർ ആശുപത്രിയിലുമാണ്. മണ്ണാർക്കാടുള്ള വട്ടമ്പലം ആശുപത്രിയായിട്ടുള്ള മദർ കെയറിലാണ് ഒരു വിദ്യാർത്ഥിയുടെ മൃതദേഹമുള്ളത്. ഇത്തരത്തിൽ ഈ 4 വിദ്യാർത്ഥികളാണ് ഈ ഹൈസ്കൂളിൽ പഠിക്കുന്ന 4 വിദ്യാർത്ഥികളാണ് ഈ 4 വിദ്യാർത്ഥികൾക്കാണ് ദാരുണാന്ത്യം സംഭവിച്ചിരിക്കുന്നത്. ഇർഫാന, മിത, റിദ, ആയിഷ എന്നീ ഹൈസ്കൂളിൽ പഠിക്കുന്ന 8ാം ക്ലാസ് വിദ്യാർത്ഥികളാണ് ഈ അപകടത്തിൽ ദാരുണാന്ത്യം സംഭവിച്ചിരിക്കുന്നത്. അതിൽ 3 പേരുടെ മൃതദേഹം തച്ചമ്പാറ ഇസാഫ് ആശുപത്രിയിലും ഒരാളുടെ മൃതദേഹം വട്ടമ്പലം മദർ കെയർ ആശുപത്രിയിലുമാണ് ഉള്ളത്. പ്രധാനമായും ഈ ഒരു കാറിലേക്ക് ഇടിച്ച് നിയന്ത്രണം വിട്ട ലോറി മറിഞ്ഞു വീഴുകയായിരുന്നു എന്നാണ് ഈ നാട്ടുകാരടക്കം തന്നെ വ്യക്തമാക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. ഈ മഴയായതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ഒരു അപകടം ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. ഈ ലോറിയുമായി അല്ലെങ്കിൽ സിമന്റുമായി പോകുന്ന മണ്ണാർക്കാട് നിന്നും മണ്ണാർക്കാട്ടിലേക്ക് സിമന്റുമായി പോകുന്ന ടോറസ് ലോറിയാണ് വിദ്യാർത്ഥികൾക്കു നേരെ പാഞ്ഞു കയറി ഒരു അപകടം ഉണ്ടായിരിക്കുന്നത്. പ്രധാനമായും ഈ നാട്ടുകാർ പറയുന്നതനുസരിച്ച് പാലക്കാട് കോഴിക്കോട് റോഡിലെ പനയമ്പാടം ഒരു സ്ഥിരം അപകട മേഖലയാണ്.